ഒരുപാട് ഒരുപാട് കാര്യങ്ങളില്ലേ, നമ്മൾ തന്നെയാണ് എല്ലാ ഐശ്വര്യവും ഇല്ലാതാക്കുന്നത്, എല്ലാ സൗഭാഗ്യങ്ങളും ഇല്ലാണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതെങ്ങനെയാണ്? നമ്മൾ തന്നെ മനസ്സ് വെച്ചാൽ എല്ലാം ശരിയാവും, എല്ലാം ഹൈറായി കിട്ടും, എല്ലാ ഐശ്വര്യവും വന്നെത്തും, എല്ലാ സന്തോഷവും സമാധാനവും ഒക്കെ വന്നെത്തും. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്ന ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ആ കാര്യങ്ങളെല്ലാം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കേൾക്കുക കേട്ടോ. ഞാനെന്താ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ അല്ലേ ഒരുപാട് ഐശ്വര്യങ്ങളും നല്ല തുറന്ന വഴികളും ഒരുപാട് സമ്പത്തും സമൃദ്ധിയും എല്ലാ ഭാഗ്യങ്ങളും ഒക്കെ തന്നെ ഇല്ലാതാക്കുന്നതും എല്ലാ മോശമായ പ്രവൃത്തി ഉണ്ടാക്കുന്നതും എന്താ പറയുക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കണ്ണുനീരും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ തന്നെ നമ്മളെ കൈകൊണ്ട് തന്നെ നമ്മളെ പ്രവൃത്തി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏക കാര്യം കാരണക്കാരനും നമ്മൾ തന്നെയാണ്. അല്ലാണ്ട് പടച്ച റബ്ബിൻ്റെ ഭാഗത്തു നിന്നല്ല നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വരുന്നത്. നമ്മൾ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ റിപ്ലൈ ആണ് പരീക്ഷണങ്ങളായിട്ട് വരിക. അപ്പോൾ അതിനാരും തന്നെ മുതലാളിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ എല്ലാം ശരിയാക്കി ഉള്ള എല്ലാം ശരിയായി കിട്ടാനുള്ള മനസ്സാദ്യം നമുക്കുണ്ടാകുക. എല്ലാം നല്ല സുന്ദരമായി സന്തോഷത്തോടെ കൈകാര്യം ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നിടത്ത് അതിനെയും കൂടി നമുക്ക് നമ്മളെ പടച്ച റബ്ബും കൂടി നമ്മളെ ഒപ്പം ഉണ്ടാവും. അല്ലാതെ എല്ലാം ചെയ്തിട്ട് ഒന്നും ഒരു കാര്യമില്ല, എപ്പോഴും ചെയ്തിട്ട് ഒരു കാര്യമില്ല, അങ്ങനെയല്ല. ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൊണ്ട് നമ്മുടെ ജീവിതം തീരാൻ പോകുന്നില്ല. നമ്മളെ ജീവൻ എന്ന എന്നേക്കുമായിട്ട് നിലനിർത്താൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ദുആ ചെയ്യുക. ഒരിക്കലും നമ്മൾ എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് മാത്രം ചിന്തിക്കാതിരിക്കുക. അതിൽ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ പടച്ച റബ്ബ് നമുക്ക് തരും. അപ്പോൾ നമ്മൾ തന്നെ മനസ്സുകൊണ്ട് വിചാരിക്കുക, ഈ കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാക്കി കിട്ടാനും എല്ലാ ഐശ്വര്യങ്ങളും വന്നെത്താനും എല്ലാ മുസീബത്തും ഇടങ്ങേറും എല്ലാം നീങ്ങിക്കിട്ടാനും എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാനും എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും നമ്മൾ രക്ഷപ്പെടാനും ഒക്കെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് അനുസരിച്ച് നമുക്കെല്ലാം ശരിയായി കിട്ടാനും എല്ലാ സന്തോഷങ്ങളും നമുക്ക് കിട്ടി രക്ഷപ്പെടാനും എല്ലാ സമാധാനത്തോടെയും നമുക്ക് ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് പറ മനസ്സിലാദ്യം നമ്മുടെ ഒരു ഉദ്ദേശം നമ്മളെ മനസ്സിലുണ്ടാവണം. അല്ലാതെ അള്ളാഹു നമ്മളെ പടച്ച റബ്ബ് മാത്രം ഇങ്ങനെ ഉരുട്ടിയിട്ടൊരു ബോൾ പോലെ ആക്കിയിട്ട് ഇത് നിൻ്റെ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് തരില്ല. നമ്മളെന്താണോ ചോദിക്കുന്നത്, നമ്മളെന്താണോ ചെയ്യുന്നത്, നമ്മുടെ പ്രവൃത്തി എന്താണോ എന്നൊക്കെ പടച്ച റബ്ബിനെ അറിയാലോ. ഓരോ ശ്വാസം നമുക്ക് ശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ നാഴിക കഴിയുന്നോറും നമ്മുടെ എല്ലാം നല്ലതും വടക്കുമായ കാര്യങ്ങളൊക്കെ അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ നിരീക്ഷണത്തിന് നമ്മൾ ആ നിരീക്ഷണവും വീക്ഷണത്തിൽ നിന്നും നമ്മളെ മനസ്സിലാക്കി നമുക്കെല്ലാം അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകണമെങ്കിൽ നമ്മുടെ മനസ്സാദ്യം നല്ല നല്ല എന്താ പറയണേ, മനസ്സുകൊണ്ട് നല്ല ധൈര്യത്തോടെ നല്ല പവറോടെ നല്ല ചിന്തയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇരുന്ന് പറഞ്ഞു തരുന്നത്. എല്ലാ അനുഗ്രഹവും നമുക്കുണ്ടാവും. നമ്മുടെ ഭർത്താക്കന്മാർ പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം നിഅമത്തിൻ്റെ മലക്കുണ്ടാവും. നമ്മുടെ മക്കൾ നമ്മൾ ജോലി ചെയ്യാൻ പോകുന്നിടത്തും നമ്മൾ പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളും രക്ഷയും കാവലും ഒക്കെ ഉണ്ടായി എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് വന്നെത്തണമെങ്കിൽ നമ്മൾ തന്നെ മനസ്സുകൊണ്ട് വിചാരിക്കണം. അതിൻ്റെ ഒരു കാരണം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാനതിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും, നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാകട്ടെ, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. എല്ലാം നിങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞ് ഇതുപോലെ പ്രവർത്തിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് നൽകി തരട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങി സമാധാനത്തോടെ ജീവിക്കാനും സന്തോഷത്തോടെ എല്ലാം ആസ്വദിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ച് തരട്ടെ. ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് എല്ലാവർക്കും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകട്ടെ. നമുക്ക് വേണ്ടുന്ന എല്ലാ സമ്പത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറായ വഴിയിലേക്ക് കൂടി നമുക്ക് എത്തിച്ചു തരുമാറാകട്ടെ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമ്മൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതണം അല്ലേ? ഖുർആൻ ഓതി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ സൂറത്തുൽ ഫാത്തിഹ മൂന്ന് തവണ ഓതുക. എന്നിട്ട് മൂന്ന് തവണ ഇഖ്ലാസ് ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫലക്ക് ഒന്ന് ഓതുക, നാസ് ഒരു സൂറത്ത് ഓതുക. അതിനുശേഷം മൂന്ന് ആയത്തുൽ കുർസി ഓതി നമ്മളെ ഉള്ളം കയ്യിൽ നമ്മൾ ഊതുക. ഇസ്ഫി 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 എന്ന് പറഞ്ഞ് ഊതി നമ്മുടെ മുഖം മുതൽ നമ്മളെ നെഞ്ഞും കാലും ഒക്കെ നമ്മൾ തടവി കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ കിടക്കുക. ഉറങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ അപ്പോൾ എന്തായി, നമ്മുടെ ആ ഉറക്കത്തിൽ നിന്ന് നല്ല സുഖമായിട്ടുള്ള ഉറക്കം കിട്ടുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നമ്മളെ അമലുകൾ ചെയ്തുകൊണ്ടാണ് അല്ലേ നമ്മൾ ഉറങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മളെ ശൈത്താൻ ഇബ്ലീസിൻ്റെ ഇതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷപ്പെടുത്തി അള്ളാഹുവേ നാളെ രാവിലെ എല്ലാം എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്കെല്ലാം ചെയ്യാനുള്ള ആരോഗ്യ ആഫിയത്ത് നീ ദീർഘായുസ് നൽകണേ അള്ളാഹ്. എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി അള്ളാഹുവേ എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളെ വീട്ടിലും ഞങ്ങൾക്കും ഞങ്ങളെ ഭർത്താവിനും മക്കൾക്കും ഒക്കെ നീ എത്തിച്ചു നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ കിടന്ന് ആ രാവിലത്തെ സുബഹി നമസ്കാരത്തിന് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക മുത്തുനബിൻ്റെ പേരിൽ. അതിന് ശേഷം നമ്മൾ സൂറത്തുൽ ഫത്ഹ് ആകെ മൂന്നര പേജേ ഉള്ളൂ, മൂന്നര പേജേ ഉള്ളൂ. ആ മൂന്നര പേജ് ഓതിക്കഴിഞ്ഞ് ഇത് ഈ ഉദ്ദേശം നമുക്ക് രാത്രി തന്നെ ഉണ്ടാകണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് രാവിലെ എഴുന്നേൽക്കാനുള്ള ആ മനസ്സ് നമുക്ക് തരുള്ളൂ. കാരണം നമ്മൾ രാത്രി ഇതെല്ലാം ഓതിക്കഴിഞ്ഞ് കിടക്കുമ്പം തന്നെ നമ്മളെ ഇബ്ലീസ് നമ്മളെ നിന്ന് അകന്നു പോകും. ശൈത്താൻ ഇബ്ലീസെല്ലാം അകന്നു പോയി നമുക്ക് നമ്മളെ നല്ല മലക്കുകൾ നമ്മളെ കൂടെ ഉണ്ടാകും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആരോഗ്യ ആഫിയത്തുള്ളത് കാലത്തോളം നമ്മളിത് ചെയ്യണം. ദീർഘായുസ്സുള്ള കാലത്തോളം നമ്മളിത് ചെയ്യണം. കാരണം ഒരു ദിവസമോ രണ്ട് ദിവസമോ ഓതി എനക്കൊന്നും കിട്ടുന്നില്ല, എനിക്ക് വല്ലാണ്ട് മുസീബത്താണ് വന്നത്. അത് നമ്മൾ പെട്ടെന്നൊരു സ്ഥലത്ത് നമ്മൾ പോയി കഴിയുമ്പോൾ അവിടെ ഒന്ന് പരിചയപ്പെടാൻ ഇതാക്കാനുള്ളൊരു ടൈം പിടിക്കും. അതുപോലെയാണ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ദിവസമോ മൂന്നോ ദിവസം ചെയ്യുമ്പോൾ ഒരു ഒരു വിഷമം പോലെ ഉണ്ടാവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒക്കെ തന്നെ. അപ്പം അതൊക്കെ എഴുന്നേറ്റുകൊണ്ടിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ തന്നെ ഇല്ലേ, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എഴുന്നേറ്റ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഓതി കഴിയുമ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ എനിക്ക് വരുന്ന എല്ലാ സന്തോഷങ്ങളും സമാധാനവും എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി തരുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. എൻ്റെ മനസ്സ് ഏതെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യത്തിന് വിഷമമുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ എന്ത് കഴിയുന്നില്ലെങ്കിലും ഞാൻ ഞാൻ എഴുന്നേറ്റ് ഞാൻ ദുആ ചെയ്യും. അതുപോലെ തന്നെ ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യും. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് തരുന്നുണ്ട്. എൻ്റെ കാര്യങ്ങളൊക്കെ കഴിയാനുള്ള വഴി അള്ളാഹു ഒരുക്കി തരുന്നുണ്ട്. എല്ലാ തുറന്ന വഴികൾ അള്ളാഹു ഞാൻ വിചാരിക്കാത്ത പോലെ തന്നെയാണ് എനിക്കെല്ലാം നിർവഹിച്ച് നൽകി തരുന്നത്. കാരണം നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്നതിന് ആ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരും എന്ന ഉറച്ചൊരു വിശ്വാസം എൻ്റെ മനസ്സിലുള്ള കാലത്തോളം ഞാൻ ഇതൊക്കെ തന്നെ ചെയ്യുക. ഞാൻ ആരെയും ഒന്നിനും കാത്തു നിൽക്കലില്ല. ഒരു മനസ്സ് വിഷമിക്കുക ഇതാക്കി അയക്കുക ചെയ്ത് ഞാൻ ചടഞ്ഞിരിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടാകില്ല. കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾ നിറവേറ്റണമെങ്കിൽ ഞാൻ തന്നെ മനസ്സുകൊണ്ട് ചിന്തിക്കണം അല്ലേ. നമുക്കെല്ലാ വരുന്ന പിന്നെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം. അതിനെന്ത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ സുബഹിസ്കാരം കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ഈ പറയുന്നത് പോലെയൊക്കെ ഓതി നമ്മുടെ കാര്യങ്ങൾ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികളെ എഴുന്നേൽപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ദിവസം രാവിലെ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമുക്കൊരു ജോലിക്ക് പോകുന്ന ആ പ്രൗഢിയോടെ നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഐശ്വര്യമായി ചെയ്യുക. വെച്ചാൽ ആ വീട്ടിലെ വീടെല്ലാം ഒന്ന് വൃത്തിയാക്കുക, എല്ലാം നീറ്റായി കൊണ്ടുവരിക, അലക്കാനുള്ള നമ്മളെ ദൈനംദിന ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിലുള്ള, അതൊക്കെ ചെയ്യുക. ഫുഡ് വേഗം എളുപ്പത്തിലുണ്ടാക്കുക. നമ്മളൊരു ഏതൊരു സ്ഥാപനത്തിലാണോ ജോലി ചെയ്യുന്നത് ആ ജോലി ചെയ്യുന്നത് പോലെ കറക്റ്റായിട്ട് കറക്റ്റായി കറക്റ്റായി എല്ലാം കൊണ്ടുവന്ന് വീടെല്ലാം നല്ല നീറ്റായി നല്ല ഭക്ഷണത്തിൻ്റെ എല്ലാ ടൈമിന് തന്നെ ഭക്ഷണമെല്ലാം കുട്ടികൾക്കെല്ലാം കൊടുത്ത് കുട്ടികളെ പിന്നെ വയറ് വിശക്കാത്ത രൂപത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം ശരിയായി കൊടുത്ത് നമ്മളും ഭക്ഷണം കഴിച്ച് അൽഹംദുലില്ലാ എന്ന് അള്ളാഹിനോട് പറഞ്ഞാൽ അതിൽ തന്നെ അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഹത്തായ അനുഗ്രഹങ്ങൾ നൽകും. കാരണം നമ്മൾ വീടും കുടിയും വൃത്തിയാക്കുന്നിടത്തോളം, വീട്ടിലുള്ള എല്ലാ കച്ചറകളും എടുത്ത് പുറത്ത് കളയുന്നിടത്തോളം, എല്ലാ ജോലി ആടെ പിന്നെ ചെയ്ത് തീർക്കുന്നിടത്തോളം, എല്ലാ ജോലികളും പെട്ടെന്ന് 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 അത് യഥാസമയം ചെയ്ത് തീർക്കുന്നിടത്തോളം അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഐശ്വര്യവും ഒക്കെ നമുക്ക് വന്നെത്തും. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ചെയ്യാനല്ല, ശരിക്കും എല്ലാ ദിവസവും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ജീവിക്കുന്ന കാലത്തോളം നമുക്ക് ചെയ്യണം അല്ലേ. അപ്പോൾ അതിന് കുറേ കിടന്ന് കുറേ ഉരുണ്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കട്ടിലിൽ തന്നെ പോയി കിടന്ന് വേണമെങ്കിൽ ചെയ്യുക വേണ്ടെങ്കിൽ ചെയ്യുക എന്ന രൂപത്തിലായിട്ട് കുറേ സമയത്തേക്ക് വീടും എല്ലാം മുഷിഞ്ഞ് നിന്ന് ആ മുഷിഞ്ഞ് നിന്ന വീട്ടിൽ തന്നെ എല്ലാവരും ജോലിക്ക് പോയി. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ നോക്കുന്നുണ്ട്. ഈ വീടും കുടിയൊന്നും വൃത്തിയില്ലാണ്ട് ഭക്ഷണമൊന്നും നേരാവണ്ണം ആക്കാണ്ട് കുട്ടികളെല്ലാം വിശ വിശപ്പ് ആയി നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ എവിടെയും കഴിഞ്ഞ് പോയാലോ എന്തെങ്കിലും നല്ലത് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നും രക്ഷപ്പെടില്ല. എല്ലാത്തിനും തടസ്സങ്ങൾ മാത്രമേ ഉണ്ടാവൂ, എല്ലാം മുസീബത്തിലേ ഉണ്ടാവും, ദാരിദ്ര്യം വ നീങ്ങൂല. അപ്പോൾ നമുക്കെല്ലാം ഐശ്വര്യമായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊക്കെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീ പെട്ടെന്ന് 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 തീർത്ത് നമ്മളെന്താ ചെയ്യുക, സ്വസ്ഥമായിട്ട് പണിയൊക്കെ ചേർന്ന് ജോലികളൊക്കെ തീർന്ന് സ്വസ്ഥമായി ഇരുന്നതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്, അതിന് ശേഷം നിങ്ങൾ ഫോണ് നോക്കിയേ നിങ്ങൾ നമ്മളെ കാര്യത്തിന് ചെയ്യുക ഒക്കെ ചെയ്യുക. ഇതൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോണ്ടല്ലോ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസം നമുക്കുണ്ടാവും. ആ എല്ലാ കാര്യമെല്ലാം കഴിഞ്ഞ് എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് ആ വീട് നല്ല ക്ലീനായി, എല്ലാം എൻ്റെ ജോലിയൊക്കെ ചെയ്ത് പെർഫെക്റ്റായി അല്ലേ, ഭക്ഷണ കാര്യങ്ങളൊക്കെ മക്കൾക്കെല്ലാം കൊടുത്ത് നമ്മളും കഴിച്ച് എല്ലാ ജോലികൾക്കും ഒരു സമാപ്തി ഉണ്ടാവും. പിന്നെ അടുത്ത സമയത്തേക്കുള്ള ജോലിയുടെ തിരക്കാവും ഒക്കെ. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് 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 തന്നെ നമ്മുടെ ആവശ്യാനുസരണം സമയാസമയ ക്രമത്തിനനുസരണം നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എല്ലാം എളുപ്പത്തിലായി കിട്ടും. ഒന്നും നമ്മൾ വിചാരിക്കുമ്പോഴാണ് എല്ലാം അവിടെ സടകുടഞ്ഞ് നിൽക്കുന്നത് പോലെ എല്ലാം അവിടെ ഇട്ടേപ്പായി, ആ പിന്നെ എപ്പെങ്കിലും ചെയ്യുക, കുറേ നേരം കഴിഞ്ഞിട്ട് ചെയ്യുക, കുറച്ചും കൂടി കിടക്കട്ടെ, കുറച്ചങ്ങനെ നിൽക്കട്ടെ, കുറച്ചിങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ വീട്ടിൽ മുസീബത്തുണ്ടല്ലോ നീങ്ങിക്കിട്ടൂല. നമ്മളെ വീടും കൂടി അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കാത്ത സമയത്തോളം അതിൽ തന്നെ എല്ലാ ദാരിദ്ര്യവും മുസീബത്തും ഒക്കെ ഉണ്ടാകുക. അപ്പോഴെന്താവും, നമുക്ക് ഇല്ലാത്ത പ്രയാസങ്ങൾ വരും, എല്ലാം നമുക്ക് ഐശ്വര്യത്തിൻ്റെ വഴി അടഞ്ഞു പോകും, മുസീബത്ത് വന്നു കയറും, ദാരിദ്ര്യം വിട്ടൊഴിയൂല, രോഗങ്ങൾ മാറില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ അനു അള്ളാഹുവിൻ്റെ ഭാഗത്തിനുള്ള അനുഗ്രഹത്തിനൊക്കെ നമ്മൾ തന്നെ തടസ്സാടെ പെടുത്തി, എല്ലാ തുറന്ന വഴികളും അടച്ചു കൊടുത്ത്, മുസീബത്തുകൾ എരന്ന് വാങ്ങിയുന്നത്, ദാരിദ്ര്യം വിളിച്ചു കൂട്ടിയുന്നത്, എല്ലാ വിഷമങ്ങളും ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ വാങ്ങിക്കൂട്ടിയെന്ന്. പ്രയാസങ്ങൾ ഒരിക്കലും ഒഴിയൂല, നമുക്കൊരിക്കലും ബർക്കത്തുണ്ടാവില്ല, ഞാമത്തുണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. അപ്പോൾ നമ്മൾ ഓതുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? നിർബന്ധമായിട്ട് രാവിലെ നമ്മൾ ഓതിക്കഴിഞ്ഞ് അള്ളാഹുവേ എനിക്ക് ഇന്നെല്ലാ ജോലിയും പെട്ടെന്ന് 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 തന്നെ തീർന്ന് എൻ്റെ വീടെല്ലാം നല്ല നീറ്റായി നല്ല വൃത്തിയായി പിന്നെ നല്ലൊരു മനസ്സിന് സന്തോഷം നീ തരണേ അള്ളാഹ് എന്ന് പറയുമ്പം തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുക്കാനുള്ളൊരു ഒരു ഉന്മേഷം ഉണ്ടാവും. നമ്മുടെ ശരീരത്തിന് നമുക്ക് പണിയെടുക്കാനുള്ളൊരു സന്തോഷത്തോടു കൂടി പണിയെടുക്കാനുള്ളൊരു ഉന്മേഷം ഉണ്ടാവും. ആ വീടും കൂടി ഒക്കെ നല്ലോണം വൃത്തിയായി കഴിഞ്ഞാൽ തന്നെ എല്ലാ ഐശ്വര്യം നമ്മളിലേക്ക് വന്നെത്തും. കാലത്തോളം നമുക്ക് സമ്പത്ത് വേണം അല്ലേ? നമ്മുടെ ജീവിതം എത്ര കാലത്തോളം ഉണ്ട്, എത്ര ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാലങ്ങളൊക്കെ തന്നെ നമുക്ക് സമ്പത്ത് വേണം, സമാധാനം വേണം, സന്തോഷം വേണം, ഐശ്വര്യം വേണം, ഞാമത്ത് വേണം, ബർക്കത്ത് വേണം. ഇതൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുണ്ടാണ്ട്. അല്ലാണ്ട് നമ്മളോട് ചോദിച്ച ചോദ്യത്തിന് മാത്രം ഈ വക കാര്യങ്ങളൊക്കെ മുസീബത്തൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് ഒരു നീറ്റായിട്ടും വൃത്തിയാക്കാണ്ടും ഒക്കെ നമ്മൾ വീടും കുടിയും വെച്ചിട്ടുണ്ടോ? നമുക്ക് രോഗങ്ങൾ വിട്ടൊഴിയൂല, എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നു കിട്ടണമെന്നില്ല, എല്ലാം തന്നെ ഐശ്വര്യമായിട്ട് വരില്ല, എല്ലാം ഞാമത്തിലാവൂല. നമ്മൾ വിചാരിക്കും നമ്മൾ കുറേ ചെയ്തല്ലോ, നമ്മൾ എപ്പം നോക്കിയാലും നമുക്ക് വിഷമം തന്നെ, പ്രയാസം തന്നെ, നമ്മളൊന്നും ഒരു ഉയർച്ചയിലെത്തൂല. അത് നമ്മളായിട്ട് ഉണ്ടാക്കുന്നതാണ്, നമ്മളായിട്ടുണ്ടാക്കുന്നത്, വേറെ എവിടുന്നും കൊണ്ടുവരുന്നതല്ല. നമ്മളെ മനസ്സുകൊണ്ട് തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് തന്നെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള വഴി അള്ളാഹു നമുക്ക് ഒരുക്കിത്തരും. നമ്മൾ വിചാരിക്കുന്ന കാര്യത്തിൽ അള്ളാഹു നമ്മളെ എത്തിച്ചേരും, ഹൈറായിട്ട് എത്തിച്ചേരും. ഒരു തടസ്സങ്ങളുണ്ടെങ്കിൽ അതുപോലും വിട്ടൊഴിഞ്ഞ് നല്ല തുറന്ന വഴിയായി കിട്ടി നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തു കൂടി നമ്മൾ ഉയർച്ചയിലെത്തും. വിജയങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടതാണ്. പരാജയം ഉണ്ടാക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് ഒരു ജോലിയും ചെയ്യാതെ, ഒരു ഭക്ഷണം ഉണ്ടാക്കാതെ, ഒരു അലക്കോ മുക്കോ തുടക്കലോ പിടിക്കലോ അടിക്കലോ വാരലോ ഒന്നും ഇല്ലാതെ നിൽക്കുമ്പോൾ വീട്ടിലെ ജോലി അതേപോലെ അവിടെ തന്നെ ഉണ്ടാവും. മനസ്സിന് സമാധാനം ഉണ്ടാവില്ല, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവില്ല, മുസീബത്തായിരിക്കും, പ്രയാസമായിരിക്കും, പരിഭവമായിരിക്കും, പട്ടിണിയായിരിക്കും, എല്ലാ വഴിയും അടഞ്ഞു നിൽക്കും. ഇതിനൊക്കെ കാരണക്കാർ സ്വയം നമ്മൾ തന്നെ ചിന്തിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഇല്ലാത്ത ആരുമില്ല. എത്ര വലിയവർക്കായാലും ചെറിയവർക്കായാലും പല കാരണങ്ങൾ കൊണ്ടും അവർ പരാജയപ്പെട്ടിട്ടുണ്ടാവും ചെറിയ ചെറിയ കാര്യത്തിന്. വലിയവരാണെങ്കിൽ അവർക്ക് ചെറിയ കാര്യം, ചെറിയ ആൾക്കാരാണെങ്കിലോ ഇടത്തരക്കാരാണെങ്കിലോ ചെറിയ കാര്യം മതി, വലിയ പ്രയാസത്തിലായിപ്പോവും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നത് ഉണ്ടാകുമ്പോൾ നമ്മളത് തരണം ചെയ്ത് എല്ലാം നീക്കുപോക്കിലാക്കി നമുക്ക് രക്ഷപ്പെട്ട് കിട്ടാനും നമ്മൾ തന്നെ ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ പടച്ച റബ്ബിനോട് ചോദിച്ചാൽ റബ്ബ് വലിയൊരു കെട്ടാക്കിയിട്ട് നമ്മളെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇന്നാ നീ എല്ലാം ദാഹിക്കുമെന്ന് പറഞ്ഞാൽ അതിൽ ഒറ്റ ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ആരോടെങ്കിലും ഒരു ക്യാഷ് വായ്പ മേടിച്ചാൽ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തീരും, മൂന്നാമത്തെ ദിവസം നമ്മൾ കൊടുക്കണം അല്ലേ? അപ്പോൾ ആ കൊടുക്കേണ്ട വഴി നമുക്ക് ഉണ്ടാക്കണ്ടേ? അപ്പോൾ അത് നമ്മൾ തന്നെ മനസ്സോട് വിചാരിച്ച് ചെയ്യണം.
അപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ബാധകമാണ് കേട്ടോ, എല്ലാവർക്കും ബാധകമാണ്. നിങ്ങൾ ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക, നിങ്ങളെ വീട്ടിലെ ഐശ്വര്യം വന്ന് നിറയും, സമ്പത്ത് കുമി കുമിഞ്ഞുകൂടും, ബറക്കത്തും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ ദിവസവും എത്തിക്കും. ആരോഗ്യ ആഫിയത്തും നമുക്ക് ഒരു പവറുണ്ടാവും, സന്തോഷവും സമാധാനവും നമുക്ക് എന്നും തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ എല്ലാം മുടക്കുന്ന ഒരു വഴിയും നമ്മൾ ഉണ്ടാക്കരുത്. തുറന്ന വഴി അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള അനുഗ്രഹമായിട്ടുള്ള എല്ലാ രക്ഷപ്പെടാനുള്ള തുറന്ന വഴി നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇങ്ങനെ കുട്ടികൾക്കായാലും മക്കൾക്കായാലും ആർക്കായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെല്ലാ കുടുംബത്തിലും പലരും ഇന്ന് ആ ജോലി അവിടെ വെച്ച് കുറേ കിടന്ന് ഉരുണ്ട് കുറേ ഫോണുകൊണ്ട് കളിച്ച് കുറേ അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി നിന്ന് ആ സമയത്തൊക്കെ നമ്മളെ വീട് അലങ്കോലപ്പെട്ടിട്ടാണ് ഉണ്ടാകുക. നമ്മളെ വീട്ടിലൊരു ഐശ്വര്യം വന്ന് കയറണമെങ്കിൽ വീട് കൂടി നിയമത്തിൽ ആണെങ്കിലും വീട് നല്ല നീറ്റാവണം, വൃത്തി ഉണ്ടാവണം അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ വയറ് വിശക്കാൻ വേണ്ടി പാടില്ല. സമയാസമയം ഉണ്ടാക്കി കൊടുക്കണം. ഏതെങ്കിലും സമയം ഉണ്ടാക്കി കഴിച്ചതിനെ കൊണ്ട് യാതൊരു കാര്യവുമില്ല, മക്കൾക്ക് അസുഖം നീങ്ങൂല. ഇത് നമുക്കെല്ലാവർക്കും ബാധകമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെ ചെയ്തിട്ട് നമ്മുടെ ആരോഗ്യത്തോടെ ജീവിക്കാനും അതുപോലെ തന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ജീവിക്കുന്ന കാലത്തോളം നൽകണേ അള്ളാഹ്. എല്ലാ മടി കൂടിയ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവാക്കി തന്ന് ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടിൽ നിന്ന് നമ്മളെ ചടഞ്ഞിരിക്കും പോലെയുള്ള ഒരു സന്ദർഭം ഒരുക്കിത്തരലേ അള്ളാഹ്. നമ്മൾ ദുആ ചെയ്യുക. അതിൽ നമ്മളെല്ലാം നല്ലതുപോലെ പ്രവർത്തിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന മഹത്തായ അനുഗ്രഹം നമ്മളെ വിട്ടൊഴിയൂല. അനുഗ്രഹത്തിൻ്റെ കൂമ്പാരമായിരിക്കും. എല്ലാവർക്കും അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ.